നിലവിളക്ക് തെളിയിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ വീടും പരിസരവും വൃത്തിയുള്ളതാക്കി എടുക്കണം. ശുചിത്വത്തോടു കൂടി മാത്രമേ നമ്മൾ നിലവിളക്ക് തെളിയിക്കാൻ പാടുള്ളൂ. നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിനകത്തേക്ക് കയറി വരണം. നമുക്കെല്ലാവർക്കും അറിയാം, വൃത്തിയില്ലാത്തതും ശുചിത്വമില്ലാത്തതുമായിട്ടുള്ള വീട്ടിലേക്ക് ലക്ഷ്മി ദേവി കടന്നു വരില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിളക്കിന് മുന്നിലായിട്ട് പുഷ്പങ്ങള്, ചന്ദനത്തിരി, വാൽക്കിണ്ടിയിൽ ശുദ്ധജലം എന്നിവ വയ്ക്കണം. ഭഗവാന് സമർപ്പിച്ച ഈ ശുദ്ധജലം വീടിനുള്ളിലോ വീട്ടിനു ചുറ്റുമോ തളിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി നിങ്ങൾക്ക് പുഷ്പങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തുളസിയില ഇറുത്ത് വയ്ക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, തുളസിയില എല്ലാ ദിവസങ്ങളിലും ഇറുക്കാൻ പാടുള്ളതല്ല. ഇറുക്കാൻ സാധിക്കുന്ന ദിവസങ്ങളിൽ മാത്രം തുളസിയില ഇറുക്കുക. അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് ശേഷം തുളസിയില ഇറുക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾ തുളസിയില വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ തന്നെ തുളസിയില ഇറുത്ത് വയ്ക്കണം.